നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ലഡാക്കിൽ ജൻസി പ്രക്ഷോഭത്തിന് സമാനമായ ഒരു പ്രക്ഷോഭം ഉണ്ടായത്. അത് ഒരു വിദേശ സ്പോൺസേഡ് പ്രക്ഷോഭമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. ആരാണ് പ്രശ്നമുണ്ടാക്കിയത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പ്രശ്നമുണ്ടാക്കിയ ആളിനെ പിടിച്ച് ജയിലിനകത്തിട്ടു എന്ന് മാത്രമല്ല, അവിടെ പ്രശ്നമുണ്ടാക്കിയ ആളുകൾ ആരൊക്കെയാണ് എന്ന് തിരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കുന്നു. അവരോട് പ്രശ്നം എന്താണ് എന്ന് ചോദിക്കുന്നു. എന്താണ് പ്രശ്നം, കേന്ദ്ര സർക്കാരുമായി നിങ്ങൾക്ക് എന്തെങ്കിലും ചർച്ചകൾ നടത്തി പങ്കുവയ്ക്കാനുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ചില സംഘടനകളുമായൊക്കെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചർച്ച നടത്തുന്നു. സത്യത്തിൽ ജമ്മു കാശ്മീരിൻ്റെ ഭാഗമായിരുന്നു ലഡാക്ക്. ജമ്മു കാശ്മീരിൻ്റെ ഉണ്ടായിരുന്ന ആർട്ടിക്കിൾ 370 എന്ന ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനാ വകുപ്പ് എടുത്തു കളയുന്നു. അതിനുശേഷം ജമ്മു കാശ്മീരിനെ ലഡാക്കെന്നും ജമ്മു കാശ്മീരിനെന്നും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റുന്നു. ജമ്മു കാശ്മീർ ഇപ്പോൾ നിയമസഭയിലേക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു. ലഡാക്ക് ഇപ്പോഴും കേന്ദ്രഭരണ പ്രദേശമായി തുടരുന്നു. അത് കേന്ദ്രഭരണ പ്രദേശമായി തന്നെ തുടരും സുരക്ഷാ കാരണങ്ങളാൽ എന്ന് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നതുമാണ്. ആ ലഡാക്ക് ജമ്മു കാശ്മീരിൽ നിന്ന് വേർപെട്ടപ്പോൾ അവിടുത്തെ ജനത വലിയ രീതിയിൽ സന്തോഷിച്ചിരുന്നു. കാരണം ജമ്മു കാശ്മീർ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഈറ്റില്ലമായിരുന്നു. ഈ ലഡാക്കിലെ ജനത വെറുതെ ഈ തീവ്രവാദത്തിൻ്റെ തീ തിന്നുകയായിരുന്നു. അത് ഒഴിവായി മറ്റൊരു സംസ്ഥാനമായി മാറുമ്പോൾ ആ സംസ്ഥാനത്തെ ജനങ്ങൾ വലിയ രീതിയിൽ സന്തോഷിക്കുകയും അവർ തെരുവിലിറങ്ങി സന്തോഷം പ്രകടിപ്പിക്കുകയുമൊക്കെ അന്ന് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ലഡാക്കിന് പൂർണ്ണ സംസ്ഥാന ബഹുമതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ സംഘർഷത്തിനിറങ്ങുകയാണ്. അവർ തെരുവിൽ കാണുന്നതെല്ലാം കത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇത് ഇന്ത്യയിൽ അനുവദിക്കാൻ കഴിയില്ല എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ശക്തമായ നിലപാടെടുക്കുന്നു. അങ്ങനെയാണ് ലഡാക്കിലെ സംഘർഷം അവസാനിച്ചത്. സത്യത്തിൽ അതൊരു സ്പോൺസേഡ് സംഘർഷമായിരുന്നു. അതിനകത്ത് ജനങ്ങളുടെ അഭിപ്രായമോ അഭിലാഷമോ നിഴലിക്കുന്നില്ലായിരുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതൊരു അതിർത്തി സംസ്ഥാനമാണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് തന്നെ അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നത് ആരുടെയോ അജണ്ടയായിരുന്നു. അത് തൽക്കാലത്തേക്ക് വിലപ്പോയില്ല. അങ്ങനെ കേന്ദ്ര സർക്കാർ അതിനെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു എന്ന് തന്നെ പറയണം. രണ്ടാമത്, നമ്മുടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ നേതൃത്വത്തിൽ നടന്ന ചില പ്രതിഷേധങ്ങളാണ്. ആ പ്രതിഷേധം രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയായിട്ടാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നരേന്ദ്രമോദിയെ അധികാരത്തിൽ പിടിച്ചിരുത്തിയിരിക്കുന്നത്. നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പിടിച്ചിറക്കാതിരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ വലിയ രീതിയിലുള്ള അക്രമം കാട്ടുന്നു, തിരിമറികൾ കാട്ടുന്നു. വോട്ടർ പട്ടികയിൽ ഇങ്ങനെ ആയിരക്കണക്കിന് BJP അനുകൂലികളായ ജനങ്ങളെ ആഡ് ചെയ്യുന്നു, BJP അനുകൂലിക്കാത്ത ജനങ്ങളെ പിടിച്ച് പുറത്താക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടാലുടൻ അത് BJP അനുകൂലിയാണോ ഇല്ലയോ എന്ന് തിരിച്ചറിയാമോ എന്നറിയില്ല. പക്ഷേ മോദിക്ക് ജയിക്കാനുള്ള കളമൊരുക്കി കൊടുക്കുന്നത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉറച്ചു വിശ്വസിക്കുന്നു. അതിനുവേണ്ടി വോട്ട് ചോരി ആരോപണവുമായി രംഗത്ത് വരുന്നു. എവിടെയുമില്ലാത്ത ചില തെളിവുകളും പേപ്പറുകളുമായിട്ടൊക്കെ വന്ന് വാർത്താ സമ്മേളനം നടത്തുന്നു. മണിക്കൂറുകൾക്കകം തന്നെ അത് പടപടെ പൊളിഞ്ഞു പോകുന്നതും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ പ്രചരണം ഏറ്റെടുത്തുകൊണ്ട് പൊളിഞ്ഞാലും ഇല്ലെങ്കിലും ബീഹാറിൽ അദ്ദേഹം വോട്ടർ അധികാർ യാത്ര നടത്തി.
ബീഹാറിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലൂടെയും വോട്ടർ അധികാർ യാത്ര നടത്തുന്നു. അതോടുകൂടി ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ NDA നിലം പരിശാകും, BJP ഇനി നിലം തൊടില്ല, നിതീഷ് കുമാർ പ്രതിപക്ഷത്തേക്ക് പോവും എന്നൊക്കെയായിരുന്നു Rahul Gandhi ബീഹാറിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ, പ്രത്യേകിച്ചും RJDയൊക്കെ ധരിപ്പിച്ചിരുന്നത്. പക്ഷേ RJDക്ക് കാര്യം മനസ്സിലായി. പക്ഷേ Congress ഇനെ ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. Congress ഇനെ തോളിൽ പേറിയത് വലിയ അബദ്ധമായി പോയി എന്ന് ഇപ്പോൾ തേജസ്വി യാദവും അതുപോലെ തന്നെ RJDയും എല്ലാം പശ്ചാത്തപിക്കുന്നുണ്ടാകും. എന്തായാലും ബീഹാറിൽ 8 നിലയിൽ പൊട്ടി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത്രയും വലിയ കോലാഹലം ഉണ്ടാക്കിയതിൻ്റെ യാതൊരു ഫലമോ ഗുണമോ RJDക്കോ Congress ഇനോ കിട്ടിയില്ല. മര്യാദയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ ജനം കൂടെ നിൽക്കുമെന്ന് മറ്റൊരു സന്ദേശം കൂടി Congress ഇനും RJDക്കും ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്കും ബീഹാർ ജനത കൊടുത്തു കഴിഞ്ഞു. അതിൽ RJD എന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടുണ്ട്, Congress ഇപ്പോഴും മനസ്സിലാക്കാത്ത മട്ടാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കഴിഞ്ഞ ദിവസം പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിന് തൊട്ട് മുമ്പ് നാടകീയതയല്ല, രാജ്യത്തിൻ്റെ വികസനമാണ് ആവശ്യം ഇവിടെ, അതിനുവേണ്ടി ഈ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാം, ഇല്ലാതെ പാർലമെന്റിൽ കിടന്ന് തലകുത്തി മറിയരുത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അതിന് കാരണം നിങ്ങൾ ഇനിയും പറഞ്ഞുകൊണ്ടിരുന്നാൽ ബീഹാർ പോലെയുള്ള തെരഞ്ഞെടുപ്പുകൾ ഇനിയും വരും എന്ന് പരോക്ഷമായ ഒരു ഹിന്റാണ്, സത്യത്തിൽ Congress ഇന് നന്നാകാനുള്ള ഒരു ഉപദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. പക്ഷേ ആ ഉപദേശമൊന്നും Congress കേൾക്കാൻ സാധ്യതയില്ല. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഹരിയാന സർക്കാരിനെതിരെ ചില കരുനീക്കങ്ങൾ നടത്തുകയാണ്. അത് Congress പാർട്ടിയുടെ നേതൃത്വത്തിലാണോ എന്നൊരു സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ ഹരിയാനയിലെ BJP സർക്കാരിനെതിരെ പ്രക്ഷോഭം നടക്കുന്നു എന്നതിൻ്റെ പേരിൽ ചില വീഡിയോകൾ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. മറ്റെവിടെയോ നടന്ന, മറ്റേതോ കാലത്ത് നടന്ന വീഡിയോ ദൃശ്യങ്ങൾ എടുത്തിട്ടാണ് ഹരിയാനയിൽ വൻ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നു, BJP സർക്കാർ ഇതാ തകിടം മറിയുന്നു എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. കാരണം നമുക്കറിയാം, ഹരിയാനയിൽ മൂന്നാം തവണയാണ് BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വരുന്നത്. മൂന്നാം തവണ ഭരണ തുടർച്ച നേടില്ല BJP എന്ന് Congress ഉറച്ചു വിശ്വസിച്ചിരുന്നു. മാത്രമല്ല, Congress ഇന് അനുകൂലമായി ഈ അഭിപ്രായ സർവേകളും എക്സിറ്റ് പോളുകളും വരെ വന്നതാണ്. പക്ഷേ അന്തിമ ഫലം വന്നപ്പോൾ BJP അവിടെ കൂടുതൽ സീറ്റോടുകൂടി അധികാരം ഉറപ്പിക്കുന്ന കാഴ്ചയാണ് Congress കാണുന്നത്. ഇത് Congress ഇന് ഒട്ടും സഹിക്കാൻ കഴിയാത്ത കാര്യമാണ്. അധികാരം ഉറപ്പിച്ചു, മുഖ്യമന്ത്രിക്ക് വേണ്ടി കടിപിടി കൂടി, മന്ത്രിസ്ഥാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്. അവിടെ BJP വിജയിക്കുന്നു, BJP പുട്ടുപോലെ മറ്റൊരു സർക്കാർ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് Congress ഇന് വലിയ രീതിയിൽ ദഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ ജൻസി മോഡൽ പ്രക്ഷോഭം ആരംഭിക്കാനുള്ള ചില നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതാ ഒരു വീഡിയോ ദൃശ്യവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഹരിയാന സർക്കാർ ജനാഭിപ്രായം അട്ടിമറിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന സർക്കാരാണ്. ആ സർക്കാരിനെതിരെ ഇതാ പൊതുജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നൊരു സന്ദേശം രാജ്യമൊട്ടാകെ എത്തിക്കുകയാണ് ലക്ഷ്യം. ഹരിയാനയിൽ ഒന്നും നടന്നില്ല എങ്കിൽ കൂടി മറ്റ് സംസ്ഥാനങ്ങളിലെങ്കിലും ഇതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാം എന്ന് Rahul Gandhi യും കൂട്ടരും ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമാകും എന്ന് കണ്ടറിയണം. മറ്റു പല സംസ്ഥാനങ്ങൾ, ബീഹാറിലും ലഡാക്കിലും മഹാരാഷ്ട്രയിലും കർണാടകയിലേക്കും ഒക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ച ആ കുത്തിത്തിരിപ്പ് ഹരിയാനയിൽ ഇനി എങ്ങനെ വേവാനാണ് എന്നുകൂടി ഈ പരിപ്പുണ്ടാക്കുന്നവർ വിചാരിച്ചാൽ നന്ന്. Web desk Tatwamayi News.